വയനാട് മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് നേതാവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗം മരിച്ച നിലയിൽ. പെരിക്കല്ലൂർ സ്വദേശി ജോസ് നെല്ലേടമാണ് മരിച്ചത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഈ തങ്കപ്പൻ ജോസ് നെല്ലേടത്തിനടക്കം പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതേ ജോസ് നെല്ലേടമാണോ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്ത ആത്മഹത്യയാണ് എന്ന് പോലീസ് പറയുന്നുണ്ടോ സമീർ?
ഹാഷ്മി, ആത്മഹത്യ തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗം ജോസ് നെല്ലേടമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ വീടിനോട് സമീപമുള്ള കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കൈഞ്ഞരമ്പ് മുറിച്ച് ഈ വിഷം കഴിച്ച് കാലെല്ലാം തന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് കുളത്തിലേക്ക് എന്നുള്ളതാണ്.
പെരിക്കല്ലൂർ സ്വദേശി ജോസ് നെല്ലേടമാണ് മരിച്ചത്. ഈ പറയുന്ന രീതി എന്തോ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് കേസിൽ കൊടുക്കാൻ ശ്രമിച്ചത് ജോസ് നെല്ലേടം അടക്കമുള്ളവർ ചേർത്താണ് തങ്കപ്പൻ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ആരോപിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ ആരോപണത്തിന്റെ തുടർച്ചയിലാണോ, ആരോപണത്തിൽ മനംനൊന്താണോ ആത്മഹത്യ എന്ന കാര്യം അറിയില്ല. എന്തായാലും ആത്മഹത്യയാണ് എന്ന് തന്നെ ഇപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, ഒരു നേതാവില്ലാത്ത കേസിൽ ജയിലിലാകുന്നു. ആ നേതാവിനെ കുടുക്കിയതാണ് എന്ന് വരുന്നു. കുടുക്കിയവരുടെ കൂട്ടത്തിൽ ഇന്ന ഇന്ന ആളുകളുണ്ട് എന്ന് പേരെടുത്ത് പറയുന്നു തങ്കപ്പൻ. അതിനെ തുടർന്നൊരു നേതാവ് ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ഗുരുതര പ്രശ്നമാണ് സമീർ.
ഹാഷ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. തങ്കച്ചനെ കുടുക്കിയതും ഗുരുതര വിഷയമായതുപോലെ തന്നെയാണ് ഈ ആത്മഹത്യയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഇന്ന് രാവിലെയാണ് ഈ ജോസ് നെല്ലേടത്തെ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന് സമീപത്തുള്ള ഈ കുളത്തിൽ ഈ അദ്ദേഹത്തെ മൃതദേഹം കാണുകയായിരുന്നു. ആ കൈഞ്ഞരമ്പ് മുറിച്ച് വിഷം അകത്ത് ചെന്ന് കാലെല്ലാം തന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ ജീവനൊടുക്കി എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ മൃതദേഹമുള്ളത് ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ്. ഈ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ ഈ ജോസ് നെല്ലേടത്തിനെതിരെ പോലീസിൽ മൊഴി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം കേസ് അന്വേഷിച്ച അന്വേഷണ സംഘം ഈ ജോസ് നെല്ലേടത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ആണ് ഇന്ന് രാവിലെയോട് കൂടി ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ആ പ്രതിക്ക് ഈ പോലീസിന് ഇത്തരമൊരു രഹസ്യ വിവരം നൽകിയത് ആരാണെന്നുള്ള തരത്തിലുള്ള അന്വേഷണമൊക്കെ തന്നെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ആത്മഹത്യ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ തങ്കച്ചന്റെ വീട്ടിലെ കാർപോർച്ചിന് സമീപം ഈ നിരോധിത കർണാടക മദ്യവും ഒപ്പം തന്നെ ഈ തോട്ടയും എല്ലാം തന്നെ കണ്ടെത്തിയ ഇതിലായിരുന്നു നടപടി ഉണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.